ഇത് ഇങ്ങനൊരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു തീം പറഞ്ഞു, പോപ്പുലേഷൻ്റെ ഒരു ഇതാണെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴും നമ്മുടെ സൊസൈറ്റിയിൽ ഇതെന്താണെന്ന് പോലും മനസ്സിലാക്കാതെ കുറേയൊക്കെ ഇതാണെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോഴും ആ പഴയ ഒരു മെന്റാലിറ്റി തന്നെ ജീവിക്കുന്നത്. എന്താണ് കോണ്ടം, എന്താണ് സേഫ് സെക്സ് എന്താണ്, ഇതൊന്നും അറിയാതെ ഇപ്പോഴും അങ്ങനത്തെ ജീവിക്കുന്ന കുറേ പേരുണ്ട്, ഒന്നും മനസ്സിലാക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് ഇച്ചിരൂടെ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അങ്ങനെ എന്താ പറയുക, അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ആവുന്ന രീതിയിലൊരു ചിത്രമാണോ?
അതെ അതെ, അത് വളരെ എന്റർടൈനിങ് ആയിട്ടും അല്ലാതെ ഭയങ്കര മറ്റേ പ്രീച്ചി ആയിട്ടുള്ളതല്ലാതെ, ഇപ്പൊ പ്രദീപിന്റെ ജീവിതം, പ്രദീപ്, ശ്യാമ, ശൈലി ചേച്ചി ചെയ്തിരിക്കുന്ന അവരുടെ ഒരു ലൈഫ് നമുക്ക് കാണാൻ പറ്റും. അവര് ഫേസ് ചെയ്യുന്ന പ്രതിസന്ധികൾ അത് വളരെ ഓർഗാനിക്കലി ഞങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ NSV എന്ന് പറയുന്ന പല ഞങ്ങളുടെ സിനിമയിൽ ഞങ്ങൾ യൂസ് ചെയ്യുന്ന ചില ടേംസും അതെനിക്ക് തോന്നുന്നു സിനിമ അതിൻ്റെ ഒരു ഗോൾ തന്നെ അതായിരിക്കണം. എല്ലാ സിനിമയും ഒരു മെസ്സേജ് ഉണ്ടാവണം എന്നല്ല പറയണേ, പക്ഷെ ഞങ്ങളുടെ സിനിമയിൽ ടൈറ്റിൽ പറയുന്ന പോലെ തന്നെ ഒരു ഗവൺമെന്റ് ഇനിഷ്യേറ്റീവിനെ പറ്റി തന്നെയാണ്. അപ്പോൾ ഈ പോപ്പുലേഷൻ എന്ന് പറയുന്ന വർഷങ്ങളായിട്ട് ഇന്ത്യ മാത്രമല്ല, പക്ഷെ അത് ഞങ്ങൾ ഓർഗാനിക്കലി പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടവർക്ക് ഇതുവരെ സിനിമ കണ്ടൊരു എക്സ്പീരിയൻസും ഉണ്ട്, പക്ഷെ അവർക്കൊരു ടേക്ക് അവേ മെസ്സേജും ഫീൽ ചെയ്തു.
നമ്മുടെ സൊസൈറ്റി ഇപ്പോഴും ആ കാര്യത്തിൽ പുറകിലോട്ടാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെ, ഇപ്പൊ കൂടുന്നുണ്ട് ഡെഫിനറ്റ്ലി. ഇപ്പൊ സോഷ്യൽ മീഡിയ ഇപ്പൊ കുറെ പേര് കുറച്ചുകൂടെ അവെയർ ആണ്. എന്നാൽ പോലും ഇപ്പൊ ഞങ്ങൾ ഷൂട്ട് ചെയ്ത ഗ്രാമം അവിടെയൊക്കെ എനിക്ക് തോന്നുന്നില്ല അത്ര ഓപ്പൺ ആയിട്ട് ഞങ്ങൾക്ക് ഇതൊക്കെ സംസാരിക്കാൻ പറ്റുമോന്ന്. ഇപ്പൊ ഇതിൽ തന്നെ ശ്യാമ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിന് പാട്ടില് ഞാനൊരു കോണ്ടം പാക്കറ്റ് ആണ് കൊടുക്കുന്നത്. പക്ഷെ ദിവ്യ എന്ന് പറഞ്ഞ എന്റെ ക്യാരക്ടറിന് അത് നാണിച്ചാണ് കൊടുക്കുന്നത് പെട്ടെന്ന്.
അല്ല, എടുക്കുമ്പോ തന്നെ ഞാൻ കണ്ടായിരുന്നു.
അല്ല, അതെ, അത് ഒരാളെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോഴേ അത് 10 മില്യൺ കഴിഞ്ഞു 4-5 ദിവസം കൊണ്ട്. അത് ഭയങ്കര ക്ലിക്കാ അത്.
ആ,
അപ്പൊ പടം ഹിറ്റാ.
അപ്പോ അത് എനിക്ക് തോന്നുന്നു കറക്റ്റ് റെപ്രസെന്റേഷൻ കാണിക്കുമ്പോ ആ ഒരു ചമ്മലും അതൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ ഇങ്ങനത്തെ സിനിമകള്
ഇപ്പോഴും നമ്മള് ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കയറിയിട്ട് പറയാനായിട്ട് അതെ ഉണ്ട്.
ഒരു അതെ ഉണ്ടാവും. അത് മാറണം ഐഡിയലി. ഇപ്പൊ നമ്മളിപ്പോ ഇന്റർവ്യൂവിൽ ഇപ്പൊ നിബിൻ തന്നെ ഇത് ചോദിക്കുന്നത് തന്നെ ഒരു പ്രോഗ്രസ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കാരണം ഒരു കോമൺ ആയിട്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യമാണ്.
അതെ, it's just a part of, it's a very normal ഇത് ഓൾസോ.
പക്ഷെ അത്
അപ്പോൾ ഇപ്പോൾ ഫാമിലി പ്ലാനിങ് ആയാലും safe sex, condom, using protection, ഇതൊക്കെ നമ്മളെല്ലാവരും കംഫർട്ടബിൾ ആയിട്ട് സ്കൂളിംഗ് തൊട്ട് അതൊന്ന് ആ ഒരു ചാപ്റ്റർ സ്കിപ്പ് ചെയ്യാതെ, പല ബയോളജി ടീച്ചേഴ്സ് സ്കിപ്പ് ചെയ്യുന്ന പോലെ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
എനിക്കൊന്ന് പ്രോപ്പർ സെക്സ് എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ തന്നെ പകുതി പ്രോബ്ലംസ് മാറും.
അതെ, ആ ഒരു ടാബു ഡെഫിനറ്റ്ലി മാറ്റണം. അതിലൊരു തെറ്റില്ല. ഇപ്പോൾ അതിനെപ്പറ്റി ചോദ്യങ്ങൾ ഇപ്പോൾ പിള്ളേർ അമ്മയോടും അച്ഛനോടും ഒക്കെ ചോദിക്കുന്നത് തന്നെ എന്തിനതൊക്കെ അറിയണേ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലാതെ അതിനെപ്പറ്റി ഒരു സേഫ് സ്പേസ് ആയിട്ട് എന്തിനെക്കുറിച്ചും സംസാരിക്കാം. നമുക്ക് എസ്പെഷ്യലി പിള്ളേർക്കാണല്ലോ ആ ക്യൂരിയോസിറ്റി. നമുക്ക് ഇപ്പോൾ അറ്റ് this age നമുക്കറിയാം, പക്ഷെ ഇതൊക്കെ കുറെ ഹഷ് ഹഷ് ആയിട്ടല്ലാതെ ഓപ്പൺ ആയിട്ട് പറയാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എത്തണം. ഈ ഒരു സിനിമ ആ ഒരു ഇതിൽ.
കൂടുതൽ വീഡിയോസിനായി B4 Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.